ഇപ്പോൾ ലോകം മുഴുവൻ ആണവായുധവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളാണ് നടക്കുന്നത്. അതിനിടയിലാണ് ലോകത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഇറാൻ്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. ഇറാൻ്റെ പ്രസ്താവന ഇങ്ങനെയാണ്: ആണവ ശേഷി വികസിപ്പിക്കാനുള്ള അവകാശം അമേരിക്കയ്ക്ക് മുന്നിൽ അടിയറവ് വയ്ക്കില്ലെന്നാണ് ഇറാൻ്റെ പ്രസ്താവന. അപ്പോൾ ഈ ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് അവരുടെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത്.
നീ കറ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്?
പരസ്യമില്ല.
ആ അതെ, അതിന് ആണവായുധം നല്ലതാണ്. ഈ ആണവായുധം ഏറ്റവും എക്സാമ്പിൾ ഞാൻ പോകുന്നത്, ആണവായുധം ഉണ്ടായതിനു ശേഷം ആണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇതുപോലുള്ള സംഘർഷം നടന്നാൽ പൊതുവെ അത് പൂർണ്ണ സ്കെയിലുള്ള യുദ്ധമായിട്ട് മാറാം. അത് നോക്കിയാൽ മതി, 71 വരെ നോക്കിയോ. ആണവായുധം ഇന്ത്യയും പാകിസ്ഥാനും കൈവശപ്പെടുത്തിയതിനു ശേഷമുള്ള യുദ്ധം കാർഗിലായിരുന്നു. അതിനുശേഷം ഈ ഫൈറ്റാണ്. 4-5 ദിവസം കൊണ്ട് അല്ലെ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് പരിപാടി നോക്കും. രണ്ടു കൂട്ടർക്കും പേടിയാണ്, മനസ്സിലായി? പിന്നെ ലോകരാജ്യങ്ങളും ഈ പറയുന്ന ന്യൂക്ലിയർ ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കില്ല, അവർക്കും പേടിയാണ്. അല്ല അവർ ഈ കിടന്ന് അടിക്കണ്ട, നമുക്കത് ആയുധം വിറ്റ് കിട്ടില്ല, ഇത് പരിധി കൂടെ എസ്കലേറ്റ് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാത്തത്? നീ വിചാരിച്ചോ ഈ UN ഉള്ളതുകൊണ്ടാണ് വിചാരിച്ചു? അതൊക്കെ വെറുതെ വിചാരിക്കുക. UN സ്വന്തമായ സൈന്യം പോലും ഇല്ല. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവേണ്ടിയിരുന്നത് റഷ്യയും അമേരിക്കയും തമ്മിലായിരുന്നു. എന്തുകൊണ്ട് ഉണ്ടാകാതിരുന്നു? ചെറിയ ചെറിയ Bay of Pig attack, Korean യുദ്ധം, വിയറ്റ്നാം യുദ്ധം, ഇങ്ങനെയുള്ള കൺവെൻഷണൽ വാർഫെയറേ ഉണ്ടായിട്ടുള്ളൂ. എന്തുകൊണ്ടാണ്? രണ്ടുപേരുടെ കയ്യിൽ ആയുധം ആറ്റം ബോംബ് ഉണ്ടായിരുന്നു, അവിടെ എത്തിക്കാനുള്ള ടെക്നോളജി ഉണ്ടായിരുന്നു.
അല്ല, ആണവായുധമുണ്ടെന്ന് ഭീഷണിപ്പെടുത്തിയ പാകിസ്ഥാൻ ഇന്ത്യ പലതവണ ആക്രമിച്ചിട്ടുണ്ടല്ലോ.
എന്നിട്ടെന്തായി? പണ്ടാണ് ആക്രമിച്ചത്. ഇപ്പം പാകിസ്ഥാൻ കുറേ ഭീകരവാദികളെ വെച്ച് കളിക്കുന്നേ ഉള്ളൂ. മാത്രമല്ല ഒരടി എടുത്താൽ അവർ ഒതുങ്ങുകയും ചെയ്യും. പണ്ടതായിരുന്നില്ല, ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറായിരുന്നു. ഇന്ത്യ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന സമയത്താണ് 65-ലെ യുദ്ധമൊക്കെ ഉണ്ടായത്. അവർക്കന്ന് അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു അതിൻ്റെ തുടക്കത്തിൽ, പിന്നെ നഷ്ടപ്പെട്ടത്. ഇപ്പം ന്യൂക്ലിയർ വാർ വന്നു കഴിഞ്ഞാൽ അത് ഏതോ ഒരു സിനിമയിൽ തമ്പി കണ്ണന്താനത്തിൻ്റെ സിനിമ ഉണ്ട്, മോഹൻലാൽ IB ഉദ്യോഗസ്ഥനൊക്കെ ഒരു സിനിമ ഉണ്ട്, പേരേ മാന്ത്രികം. അതിൽ പറയുന്നുണ്ടായി, അതിൽ രഘുവരൻ്റെ ക്യാരക്ടർ അബ്ദുൽ കലാമാണ് ശരിക്കും. ഞാൻ ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തത് യുദ്ധം ഉണ്ടാക്കാനല്ല, യുദ്ധം അവസാനിപ്പിക്കാനാണ്. അങ്ങനെ ശക്തമായ ആയുധം നമ്മുടെ കയ്യിലുണ്ട് എന്ന് ശത്രുവിന് തോന്നിയാൽ അയാൾ ആക്രമിക്കാനൊന്നും മടിക്കും. സത്യമാണ്. ഞാനെന്ത് ഭയങ്കര കമ്മ്യൂണിസ്റ്റിനൊക്കെ ആയതുകൊണ്ട് എനിക്കത് പിടിച്ചില്ലായിരുന്നു. കാരണം ആക്രമം ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമ്മളെ നിലപാട്. പക്ഷെ പിന്നാണ് ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ആണവായുധം നല്ലതിനാണ്. നമ്മളൊക്കെ ഇപ്പോൾ സേഫായിട്ട് നിൽക്കുന്ന ഒരു കാരണം ആണവായുധം ഉള്ളതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഭ്രാന്തൻ ഇതെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ ലോകം ഇല്ലാതായി പോകും. അതാണ് ഇതിൻ്റെ ഒരു അപകടം കിടക്കുന്ന അവിടെയാണ്. പക്ഷേ ആണവായുധം വളരെ കൃത്യമായിട്ട് എന്താണ് അത് അങ്ങനെ പെട്ടെന്ന് തോന്നിയ പോലെ ഉപയോഗിക്കാനും പറ്റില്ല. അതിന് അതിൻ്റേതായിട്ടൊരു പ്രോട്ടോക്കോളുണ്ട്, അതനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഭ്രാന്തൻ വിചാരിച്ചാലും ഇത് ഉപയോഗിക്കപ്പെടണമെന്നില്ല. പണ്ട് റഷ്യ ഈ ശീതയുദ്ധത്തിന് സമയത്ത് റഷ്യയിലെ ഒരു സബ്മറൈനിലെ ക്യാപ്റ്റൻ ഒരു മെസ്സേജ് വന്നു, അവരപ്പോൾ റഷ്യൻ കമ്പ്യൂട്ടർ തെറ്റായി കാണിച്ച് അമേരിക്ക ആണവ മിസൈലുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം റഷ്യ തിരിച്ച് മെസ്സേജ് കൊടുത്തു, ഈ മിക്കവാറും മുങ്ങിക്കപ്പലിനാണ് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്, മുങ്ങി എവിടെ ഉണ്ടെന്ന് ആർക്കും അറിയില്ലല്ലോ. അപ്പം ന്യൂക്ലിയർ ട്രയാഡിൽ മുങ്ങിക്കപ്പലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, മിസൈലോ ഫൈറ്റർ പ്ലെയിനോ ഒന്നുമല്ല. അപ്പം ഈ ക്യാപ്റ്റന് മെസ്സേജ് കൊടുത്തു ലോഞ്ച് ചെയ്യാൻ, അങ്ങേര് ഒന്നും മടിച്ചു, ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നു, അങ്ങനെ ഒരു ഭീഷണി അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല, തെറ്റായ ഇൻഫർമേഷൻ ആയിരുന്നു. ഒന്ന് ആലോചിച്ച് ഇങ്ങനെ ലോഞ്ച് ചെയ്തുള്ള അവസ്ഥ എന്താ? അപ്പോൾ നീ എന്ത് വിചാരിച്ചു, അങ്ങനെ അവാർഡ് കിട്ടിയോ? പക്ഷെ അങ്ങനെ അവാർഡ് കൊടുത്തതല്ലേ നീ വിചാരിച്ചേ? ഇല്ല, അയാൾക്ക് ശിക്ഷ കൊടുത്തു. കാരണം ഒരു മിലിറ്ററി ഓർഡർ അത് എന്ത് തന്നെ ആയാലും അത് അംഗീകരിക്കുക, നടപ്പിലാക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥൻ്റെ ജോലി, ഉത്തരവാദിത്വം.
ഉത്തരവാദിത്തം.
അത് അയാൾ ചെയ്തിട്ടില്ല, അയാൾക്ക് നടപടി ഉണ്ടാവും. പക്ഷേ അയാൾ മാനവരാശിയാണ് രക്ഷപ്പെടുത്തിയത്. അന്നിട്ടാണ് അയാൾ അത് ലോഞ്ച് ചെയ്തിരുന്നത്. തിരിച്ച് അമേരിക്ക ലോഞ്ച് ചെയ്യും. അമേരിക്ക റഷ്യയും കൂടി ന്യൂക്ലിയർ വാർ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ലോകമില്ല. നമ്മൾ വിചാരിക്കും നമ്മളിവിടെ സേഫ് ആയിരിക്കും. കുന്താണ്. അവൻ്റെ കയ്യിൽ രണ്ടെണ്ണത്തിൻ്റെ കയ്യിൽ 1000 1000 2000 സാധനമുണ്ട്, അവനെടുത്ത് പൊട്ടിക്കും. അവിടെ പ്രത്യേകിച്ച് തീർക്കാന്നില്ല, മഞ്ഞുമൊക്കെയാണ്. ഇവിടെയൊക്കെയാണ് അവൻ. ഇന്ത്യ അന്നൊരു സോഷ്യലിസ്റ്റ് ചേരിയിലുള്ള രാജ്യം കൂടിയാണ്. അപ്പോൾ ആ അർത്ഥത്തിന് ആണവായുധം നല്ലതാണ്. രണ്ടാമത്, ഇതുവരെ ആണവായുധം കിട്ടിയിരിക്കുന്നതൊക്കെ അത്യാവശ്യം ഉത്തരവാദിത്തമുള്ള രാജ്യങ്ങളുടെ കയ്യിലാണ്, ഉത്തരവാദിത്ത ബോധമുള്ള. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ അങ്ങനെ അല്ലാതുള്ളൂ. അതൊന്ന് നോർത്ത് കൊറിയയാണ്, ഒന്ന് പാകിസ്ഥാനാണ്. എങ്കിൽ പോലും അവർ റെസ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, അത് ഭീഷണിപ്പെടുത്തുന്നേ ഉള്ളൂ. കാരണം അവർക്കത് ഉപയോഗിച്ചാലുള്ള പ്രശ്നം അറിയാം, പിന്നെ അവരുണ്ടാവില്ല. ഇറാൻ കുറച്ചും കൂടി ഒരു എന്താണ് കൈൻഡ് ഓഫ് കുറച്ചുകൂടി ഉത്തരവാദിത്തപ്പെട്ട രാജ്യമാണ്. മുസ്ലിം ഫണ്ടമെൻ്റൽ ഈ പറയുന്ന ഇസ്ലാമിക ഫണ്ടമെൻ്റലിസമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള രാജ്യമാണ്
അല്ല, ഇറാൻ അങ്ങനെ ഒരു ആണവായുധം ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ, നിർമ്മിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഭീഷണിയാവുന്ന ഇസ്രയേലിനായിരിക്കുമല്ലോ.
ഇസ്രായേലിനാണ്. അതുകൊണ്ടല്ലേ അവിടെ ആണവായുധം ഓപ്പറേഷൻ ഓപ്പറ പണ്ട് ഇറാഖിലെ ആണവായുധ കേന്ദ്രങ്ങൾക്കെതിരെ അവർ നടത്തിയിരുന്നു. അതേപോലെ ഇടയ്ക്ക് പോയിട്ട് അവർ ബോംബ് വെക്കുന്നുണ്ട്, രഹസ്യമായി ബോംബ് വെക്കുന്നുണ്ട്, പിന്നെ ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുന്നുണ്ട്.
ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുന്നത്
പക്ഷെ ഇവരിന്ന് പിന്നോട്ട് പോയിട്ടില്ല. പിന്നെ ഇപ്പം ഇസ്രായേലിന് ആണവായുധം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇറാനും ഉണ്ടാക്കാം. ആണവായുധം ഏറ്റവും കൂടുതൽ അപകടം പിടിച്ചതെന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാനിസ്റ്റുകളെ കയ്യിൽ ISIയുടെ ISISൻ്റെ കയ്യിലൊക്കെ കിട്ടിയാലാണ് പ്രശ്നം.
ISI.
അങ്ങനെയുള്ള രാജ്യങ്ങൾ സിറിയ, ലിബിയ തുടങ്ങിയ ഫെയിൽഡ് സ്റ്റേറ്റാണ്. Iran is not a failed state. അപ്പോൾ ഞാൻ ലോകത്ത് കൂടുതൽ ആണവ ഫോർമുലകൾ ഉണ്ടാവുന്നതിനെതിരാണ്. അത് നമ്മളൊരു അപകടം, അതിൻ്റെ അപകടം നമുക്കറിയാവുന്നതുണ്ട്. പക്ഷെ ഓരോ രാജ്യത്തിനും അവർക്ക് അവരുടെ നാഷണൽ ഇൻട്രസ്റ്റ് ഇല്ലേ. പിന്നെ ആ രാജ്യം തെമ്മാടി രാജ്യം, ഇറാനോ തെമ്മാടി രാജ്യമൊന്നുമല്ല. ഇറാൻ ആവശ്യമില്ലാതെ എവിടെയെങ്കിലും അറ്റാക്കും ചെയ്യാറില്ല. പിന്നെ മുസ്ലാമിക ടെററിസം അല്ല, ഇസ്ലാമിക ഫണ്ടമെൻ്റലിസം ഉണ്ട് അവർക്ക്. അത് ലോകത്തെ പല രാജ്യങ്ങൾക്കുണ്ട്.
പക്ഷെ ആ രാജ്യത്തിനെതിരെ ഇത്തരം ഈ പാകിസ്ഥാനേക്കാൾ രൂക്ഷ വിമർശനമുണ്ടല്ലോ, ഈ രീതിയിൽ പല ഭീകരപ്രവർത്തനങ്ങൾക്ക് പണം നൽകി പിന്തുണ നൽകുന്നു എന്ന വിമർശനങ്ങൾ.
അതല്ല, അതിങ്ങനെയുള്ളൂ. അതങ്ങനെ പാകിസ്ഥാൻ പോലെയല്ല അത്. അവർക്കൊരു ത്രെട്ടാണ് ഇസ്രായേൽ. അപ്പോൾ അതുകൊണ്ട് ഹിസ്ബുള്ളേനെ അവർ പ്രൊമോട്ട് ചെയ്തിരുന്നു.
അതേപോലെ തന്നെ ഹൂതികളെ, അത് ഷിയാ സുന്നി ഫൈറ്റിൻ്റെ ഭാഗം കൂടിയാണ്. ഇവർ ബേസിക്കലി സുന്നികൾക്കെതിരാണ്, സൗദി അറേബ്യയൊക്കെ അവർക്കെതിരാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ രണ്ട് വിഭാഗമാണെങ്കിൽ ഇസ്രായേലിനെതിരെയുള്ളൊരു യുദ്ധം ഒരു കോംപ്ലിക്കേറ്റഡ് വാർഫെയർ, ഇന്ത്യ പാകിസ്ഥാൻ പോലെയല്ല, ഒരു കോംപ്ലിക്കേറ്റഡ് വാർഫെയറാണ്. ഇവരൊന്നും തന്നെ ഈ പറയുന്ന പാകിസ്ഥാനിലല്ല അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദികളെ പോലെ അങ്ങനെ റെക്ലെസ് ആയിട്ട് തീവ്രവാദം നടത്തുന്ന ആളുകളല്ല. ഇപ്പോൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരുടെ മെയിൻ ശത്രു ഇസ്രായേലുമായിട്ട് അവർക്കൊരു യാഥാർത്ഥ്യ ഒരു പ്രോബ്ലം ഉണ്ട്, അത് റിയാലിറ്റിയാണ്. പിന്നെ യമനിലുള്ള യുദ്ധം എന്ന് വെച്ചാൽ പണ്ട് ഈ പറയുന്ന യമനിൻ്റെ ഒരു ഭാഗം റഷ്യൻ്റെ അനുയായികളും ഒരു ഭാഗം അമേരിക്കയുടെ അനുയായികളും, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതൊക്കെ ഉണ്ടാവും. അത് ലോകത്തിപ്പം പല രാജ്യങ്ങളുടെ പേരിലും പല ആളുകളും ഭീകരവാദ ബന്ധമല്ലോ. ഇപ്പോൾ ഇന്ത്യനെതിരെ ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ, പക്ഷേ ലോകം വിശ്വസിക്കുന്നില്ല. ഇപ്പം പാകിസ്ഥാനെ കാണുന്ന പോലല്ല ഇറാനെ ലോകം കാണുന്നത്. ഇറാന് കുറച്ചുകൂടി സപ്പോർട്ടേഴ്സ് ഉണ്ട് ലോകത്ത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ഇസ്ലാമിക രാജ്യങ്ങൾ കുറച്ചെങ്കിലും കുറച്ച് ജനാധിപത്യമുള്ള ഒരു രാജ്യം ഇറാനാണ്, വേറൊന്നും തുർക്കിയാണ്. കാരണം അവിടെ ഫൈനലി അയാത്തുള്ള ഖുമേനി ഉണ്ടെങ്കിലും കൃത്യമായ ഇലക്ഷൻ നടക്കുന്നുണ്ട്, പ്രസിഡന്റ് അധികാരത്തിൽ വരുന്നുണ്ട്, ചിലപ്പോൾ പ്രസിഡന്റിൻ്റെ നിലപാടുകൾ ഖുമേനിയുമായിട്ട് യോജിച്ച് പോകാറുമില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ പിന്നെ അവരെ പ്രശ്നം വെച്ചാൽ നമുക്ക് പാകിസ്ഥാനായിട്ട് പ്രശ്നം ഉണ്ടെന്നുള്ള പോലെ അവർക്ക് ഇസ്രായേലായിട്ട് ഒരു പ്രശ്നമുണ്ട്. പാകിസ്ഥാനെ റെസിസ്റ്റ് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ടെങ്കിൽ ഇസ്രായേലിനെ റെസിസ്റ്റ് ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്.
അല്ല, ഭാവിയിൽ എന്നെങ്കിലും ഇങ്ങനെ ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ടോ? ആണവായുധം നേരിട്ട് പ്രയോഗിച്ചുള്ള ഒരു യുദ്ധം?
പറയാൻ പറ്റില്ല, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഭ്രാന്തന്മാർക്ക് നിക്കക്കള്ളില്ലാതെ ആളുകൾ ആണവായുധം ഉപയോഗിക്കും. അതുകൊണ്ടാണ് ആണവായുധ എതിരാളികൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി എന്ത് പണിയും ആളുകൾ എടുക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ തന്നെ നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട കാരണം എന്താ?
പാകിസ്ഥാൻ പറയില്ലേ?
ഇസ്രായേലുകാർ നമുക്ക് ചരിത്രപരമായ ബന്ധമുണ്ട്, നമ്മളവരെ സഹായിച്ചു എന്നൊക്കെയുള്ളത് ശരിയാണ്. മുമ്പ് എല്ലാവരും അവരെ വേട്ടയാടി, അവരതുപോലെ തന്നെ സഹായിച്ച രാജ്യമാണ് തുർക്കി. തുർക്കികൾക്കെതിരല്ലേ അവർ? അവരുടെ രണ്ടാമത്തെ ഏറ്റവും നല്ല സുവർണ്ണ കാലഘട്ടം എന്ന് വെച്ചത് അത് സ്പെയിനിൽ മുസ്ലിങ്ങൾ ഭരിച്ച സമയത്താണ്. അവിടെ ഏറ്റവും വലിയ അറബികൾ ഭരിച്ച സമയത്താണ്. അവരിപ്പോൾ ഏറ്റവും വലിയ യുദ്ധം നടത്താൻ അറബികൾ ഭരിച്ചു. അവരെ വേട്ടയാടിയിരുന്ന ആരായിരുന്നു? മുസ്ലിങ്ങളായിരുന്നു അല്ല? ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്തുകൊണ്ട് ഇസ്രായേൽ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ, അറബി രാജ്യങ്ങൾക്കെതിരെ വിശാല ഇസ്രായേൽ എന്ന സങ്കല്പം ഇസ്രായേൽ മുന്നോട്ട് പോയാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കേണ്ടി വരും. ഒന്നിക്കേണ്ടി വരുമ്പോൾ ആണവായുധമുള്ള ഒരേ ഒരു മുസ്ലിം രാജ്യം ഏതാണ്?
പാകിസ്ഥാൻ.
പാകിസ്ഥാൻ. പാകിസ്ഥാൻ അവർക്ക് നേരിട്ടൊന്നും അടിക്കാൻ പറ്റില്ല, ഇത്രയും ഇതുണ്ട്. അതാണ് അമേരിക്കയുടെ സഖ്യകക്ഷിയുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക? പാകിസ്ഥാനായിട്ട് ശത്രുവുള്ള രാജ്യം ഏതാ? ഇന്ത്യയാണ്. അതാണ് നമ്മളോട് ഇത്രയും സ്നേഹത്തിന് ഒരു കാരണം. അപ്പം
അല്ല, പലരും പറയുന്ന ഈ ചരിത്രപരമായ കാര്യം പറയൂല, അവരെ വേട്ടയാടിയപ്പോൾ ഇന്ത്യയിൽ മാത്രമാണ്.
അവർ പല അത് ഇന്ത്യ അവരെ വേട്ടയാടിയ സമയത്ത് അവരെ തുല്യ പൗരന്മാരെ കണ്ട ഒരേ രാജ്യം ഇന്ത്യയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതൊക്കെ അറിയുമോ?
സ്പെയിൻ ഇസ്ലാമിക ഉമയ്യുദ് സ്പെയിൻ ഇസ്ലാമിക് അണ്ടർ ഇസ്ലാമിൻ്റെ ആ സമയത്താണ്. വേറെ രാജ്യം അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും അവരെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത രാജ്യം തുർക്കികളാണ്, ഓട്ടോമൻ തുർക്സാണ്. ഇവരാദ്യം തന്നെ ഇസ്രായേൽ ഉണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് വന്ന് പോയിട്ട് കണ്ട തുർക്കി സുൽത്താനാണ്. തുർക്കി സുൽത്താൻ പറഞ്ഞു ഞങ്ങളെ മുസ്ലിം അറബ് സഹോദരങ്ങളെ ഒറ്റ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ബ്രിട്ടനെ പോയി കണ്ടു. ബ്രിട്ടനോട് വന്ന് ഞങ്ങളെ യുദ്ധം ചെയ്യിപ്പിച്ചു തരാം, പലസ്തീൻ ഞങ്ങൾക്ക് തന്നെ. ബ്രിട്ടൻ കമോൺ കമോൺ ചെയ്തോളാം. എന്നിട്ട് ബ്രിട്ടൻ എന്ത് ചെയ്തു? ഇയാൾ ഏത് അറബ് സഹോദരങ്ങൾക്ക് അനുകൂലമായിട്ടാണോ തുർക്കിയിലെ സുൽത്താൻ പറഞ്ഞത്, ആ അറബ് സഹോദരന്മാരെ കൊണ്ട് തന്നെ തുർക്കിയിലെ സുൽത്താനെതിരെ യുദ്ധം ചെയ്യിപ്പിച്ചു. അത് നിനക്ക് ഏറ്റവും എളുപ്പം മനസ്സിലായ ആളുകൾ പറയും സിനിമ റെഫർ ചെയ്യുന്നത്. പഴശ്ശിരാജനെ പറ്റി നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം റെഫറൻസ് കിട്ടാൻ പഴശ്ശിരാജ സിനിമയാണ്. വേറെ കെ എൻ പണിക്കർ സാറിൻ്റെയൊക്കെ, കെ എൻ കുറുപ്പ് സാറിൻ്റെയൊക്കെ പുസ്തകമുണ്ട്. അതുപോലെ എളുപ്പം മനസ്സിലാക്കണമെങ്കിൽ ഒരു നോവലുണ്ട്, ഒരു സിനിമയുണ്ട്. അത് സ്കോട്ടിഷ്, അവിടെയുള്ള സ്കോട്ടിഷ് കമാൻഡറുണ്ട്. അയാളാണ് അറേബ്യൻ ഭാഷ നന്നായി സംസാരിക്കുന്നത്. അദ്ദേഹമാണ് ഈ കൊളോണിയലിസത്തിന് ഏറ്റവും വലിയ സപ്പോർട്ട് അവിടെ ഉണ്ടാക്കി കൊടുത്തത് ഇവിടെ അറേബ്യയിൽ.
ഇതിലേക്ക് വരികയാണെങ്കിൽ
അല്ല, ഞാൻ പറഞ്ഞുതരാം, ലോറൻസ് ഓഫ് അറേബ്യ എന്ന സിനിമയുടെ പേര് അത് നിനക്ക് മനസ്സിലായി എങ്ങനെയാണ് മക്ക പള്ളിയിലെ ഷെയ്ഖ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഷെരീഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ബ്രിട്ടനെ സഹായിച്ചത്. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മുമ്പ് പാകിസ്ഥാൻ 70s ആണവായുധം ഉണ്ടാക്കാൻ സമയത്ത് ഇവർ നമ്മളെ ബന്ധപ്പെട്ടതാണ് ഇസ്രായേൽ.
ഈ
ഞങ്ങൾ പൊട്ടിച്ചേരാം, ഞങ്ങൾക്ക് റീഫ്യൂവൽ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് സമ്മതിച്ചില്ല. അപ്പോൾ അവർക്ക് ഇസ്രായേലിന് ഏറ്റവും വലിയ പേടിയെന്ന് വെച്ചാൽ ഈ മുസ്ലിം രാജ്യങ്ങളുടെ കയ്യിൽ ഇത് കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഈ മുസ്ലിം രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ അതിൽ കൊള്ളാവുന്നൊരു രാജ്യമാണ് ഇറാൻ. ഇറാൻ നമ്മളുമായിട്ട്
അല്ല, ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുമ്പോൾ അമേരിക്ക എങ്ങനെയായിരിക്കും ഇതിനെ നോക്കിക്കാണുന്നത്?
അത് പറയാൻ പറ്റില്ല എങ്ങനെയാണ്. അമേരിക്ക പൊതുവേ ആണവായുധങ്ങൾ വേറെ രാജ്യത്തിന് കിട്ടുന്നതിനെതിരാണ്.
പ്രത്യേകിച്ച് ട്രംപ്.
പക്ഷേ എന്തുകൊണ്ട് അമേരിക്ക ഇറാൻ ആക്രമിക്കുന്നില്ല? വേണമെങ്കിൽ മുമ്പേ അവർക്ക് ആക്രമിക്കാമായിരുന്നു. അവർക്ക് വേറെ എന്തോ പ്ലാൻ ഉണ്ട് അവിടെ. എനിക്കൊന്നും ഈ ഖൊമേനി അങ്ങ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കഴിഞ്ഞാൽ അമേരിക്കയുടെ കൂടെ നിന്നൊരു രാജ്യമാണത്. അത് ആ രീതിയിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളൊരു പ്ലാൻ ചിലപ്പോൾ അവർക്ക് ഉണ്ടാവാം. പിന്നെ അമേരിക്ക നമ്മൾ ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇസ്രായേലിനെതിരെയുള്ള ലോബി അവിടെ ശക്തം. ട്രംപും അത്രമാത്രം ഇസ്രായേലിനെ അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ല ഞാൻ മനസ്സിലാക്കുന്നു. ട്രംപിൻ്റെ ആത്മകഥ എഴുതിയ ഒരാൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, അങ്ങനെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, ഞാൻ പലപ്പോഴും പറയാറില്ലേ, ഈ കഴിഞ്ഞ ഹമാസ് ആക്രമണം നെതന്യാഹു പ്ലാൻ ചെയ്തതാണ്, അത് തന്നെയാണ് ട്രംപും വിശ്വസിക്കുന്നതെന്നാണ് അയാൾ ആത്മകഥ എഴുതിയ ആൾ പറയുന്നത്. ആത്മകഥ അല്ല, ജീവചരിത്രം. ആത്മകഥ സ്വയം എന്നല്ല, ജീവചരിത്രം. അപ്പോൾ അതിൻ്റെ ചോദ്യത്തിന് എനിക്ക് വേണമെങ്കിൽ ന്യൂക്ലിയർ പ്രൊലിഫറേഷൻ തെറ്റാണ് മറ്റേ മറിച്ചെന്നൊക്കെ പറയാം, അത് ശരിയുമാണ്.
അല്ല, അതിൽ പിന്നെ
പക്ഷേ അതിൻ്റെ പ്രോബ്ലം കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ രാജ്യത്തിനും അവരുടെ എന്താണ് പിന്നെ ദേശീയ സുരക്ഷ അവർക്ക് മുഖ്യമാണ്. രണ്ടാമതായി ഇറാൻ നമ്മുടെ ശത്രുരാജ്യമല്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ ഇറാൻ ആറ്റം ബോംബ് ഉണ്ടാക്കുന്നത് എനിക്കൊരു പ്രശ്നമുള്ള കാര്യമില്ല.
ഇതിൻ്റെ തുടക്കത്തിൽ ഈ ആണവായുധം നിർമ്മിക്കുന്ന തുടക്കത്തിൽ ഇസ്രായേൽ ഇത് തകർക്കാമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നല്ലോ. അപ്പോൾ ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി ഇപ്പോഴും തകർക്കാൻ കഴിയുമോ ഈ ഇസ്രായേലിന്?
ഇറാനോ അല്ല ഇസ്രായേലിനോ അറിയില്ല, അത് നമുക്ക് അറിയില്ല. ചിലപ്പോൾ നോക്കാൻ പറ്റും. കഴിഞ്ഞ തവണ എന്താ അവിടെ ബോംബ് ചെയ്തു എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ ആണെങ്കിൽ മറ്റു രാജ്യങ്ങൾ എങ്ങനെ അതിനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ഘടകമാണ്.
ലോക രാഷ്ട്രീയം വളരെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ
അല്ല, അതിനുള്ളൊരു സാങ്കേതിക വിദ്യ ഇസ്രായേലിന്റെ കയ്യിലുണ്ടോ അങ്ങനെ ആണവായുധം തകർക്കാൻ?
ആണവായുധം തകർക്കല്ല, ആണവായുധമല്ലേ, പ്ലാന്റുകൾ തകർക്കുക. ആണവായുധം കണ്ടുപിടിച്ചിട്ടില്ലല്ലോ അവർ. സമ്പുഷ്ട യുറേനിയം ഉണ്ടാക്കണ അത്ര എളുപ്പമൊന്നുമല്ല, ഭയങ്കര കോംപ്ലക്സ് ആയ പ്രോസസ്സാണ്. ഒരു അറ്റോമിക് റിയാക്ടറിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ചുരണ്ടി എടുക്കുകയായി, ഈ റോഡിൻ്റെ മുകളിൽ കൺട്രോൾ ചെയ്യുന്ന റോഡിൻ്റെ മുകളിൽ ചുരണ്ടി എടുക്കാൻ പ്ലൂട്ടോണിയം. അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ആ പ്രോസസ്സിൻ്റെ ഇടയ്ക്ക് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ആറ്റം ബോംബ് പൊട്ടാനും അത്ര എളുപ്പമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് അത് അതിൻ്റെ ടെക്നോളജി അറിയുന്ന ആളുകൾ നശിപ്പിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇത് വൺസ് ഇത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നശിപ്പിക്കാൻ കുറച്ച് പാടാണ്. ഇവർ ലോഞ്ച് ചെയ്ത സമയം മൂന്നോ നാലോ അല്ല പത്തോ ഇരുപതോ ഒക്കെ ഒരുമിച്ച് ഒരുമിച്ച് വാർഹെഡാണ് ലോഞ്ച് ചെയ്യുക. അതിൽ ഒരു ആറ്റം ബോംബൊക്കെ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഫേക്കായിരിക്കും. അപ്പോൾ ഈ ഒന്ന് വന്ന് വീണാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.